അതിന് പിന്നെ ഈ സംഭവേ ഇപ്പൊ ഞാൻ നിങ്ങളെ തന്നെ തോന്നുന്നത് എല്ലായിടത്തും കൂടി പോകുമ്പോ ഇങ്ങനെ കാണലുണ്ട്. ഇതെന്താ സംഭവം? ഞാൻ വിചാരിച്ചത് ചായ കച്ചവടമാണ് ഇതാ.
ഇത് ഫ്ലാസ്ക് നന്നാക്കേണ്ട ഏർപ്പാടാണ്. ഫ്ലാസ്കിന്റെ ഗ്ലാസ് പൊട്ടിയത്, ഫ്രെയിം കേടുന്നത്, മൂടി കേടുന്നത്, ഇങ്ങനത്തെ ഫ്ലാസ്കിനായിട്ട് സ്പെയറൊക്കെ കംപ്ലൈന്റ് ആവും.
ആ ആ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഒരു വീടിലും ഒരു ഏരിയക്കും പോയി ഇങ്ങനെ ചോദിക്കുന്നുണ്ടാവും, ഫ്ലാസ്കിന്റെ ഗ്ലാസ് പൊട്ടിയാൽ മാറ്റി തരും, ബോഡി കേടുവന്നാൽ മാറ്റി തരും എന്ന് പറഞ്ഞിട്ട് എല്ലാവിധ സാധനങ്ങളും മാറ്റി കൊടുക്കും.
ആ ആ
ചില ആൾക്കാർക്ക് ഇവിടെ കടകളുണ്ട്, ചില കടകൾ ഫ്ലാസ്ക് നന്നാക്കേണ്ട കടയായിട്ട് നമ്മൾ തന്നെ സർവീസ് ചെയ്ത് കൊടുക്കണ്ടേ.
ആ ആ
കൊണ്ടുവന്ന് നന്നാക്കാൻ ചില ആൾക്കാർക്ക് മടി ഉണ്ടാവും, എവിടെ ഉണ്ടാവും അറിയില്ല.
ആ ആ
ഇതാകുമ്പോൾ എല്ലാവിധ ഗൾഫത്തെ ജപ്പാന്റെ ഫ്ലാസ്കിൽ വെസ്റ്റേൺ ജർമ്മന്റെ സാധനം എല്ലാവിധ മോഡലും നമ്മൾ കയ്യിൽ കൊണ്ടുനടക്കേണ്ടതാണ്.
ആ
വീടുകളിൽ കേട് എന്താ വരുന്നത് അപ്പൊക്കപ്പം നേരെ കൊടുക്കുന്നത്.
ആ ഇതിലെങ്ങനെ റേറ്റ് വരുന്നത് ഫ്രഷ് പീസിനൊക്കെ?
പിന്നെ ഒരു പ്രൈസിന് ഓരോന്നനുസരിച്ചാണ് ഫിക്സഡായിട്ടെന്ന് പറഞ്ഞാൽ 1 ലിറ്റർ മോഡൽ വലിപ്പം അങ്ങനെ പല സൈസ് ഉണ്ട്.
ആ
200-ന്റെ ഗ്ലാസ് ഉണ്ടാവും, 500-ന്റെ ഗ്ലാസ് ഉണ്ട്, 1000-ന്റെ ഗ്ലാസ് ഉണ്ട്.
ആ ആ
അങ്ങനെ പല രീതിയിലുള്ള ബ്രാൻഡഡ് ആയിട്ട് ഗൾഫത്തെ ടൈഗർ, പീകോക്ക്, എലിഫന്റ് ഇങ്ങനത്തെ നല്ല നല്ല ബ്രാൻഡഡ് എല്ലാവിധ സാധനം കൊടുക്കുന്നതാണ്.
ആ ആ നിങ്ങൾ അങ്ങനെ പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും അവിടെ പോയി ചെയ്ത് കൊടുക്കുക അങ്ങനെ സർവീസ്.
ആ വീടുകളിൽ പോയി സർവീസ് ചെയ്ത് കൊടുക്കണ്ട. ഒരു വീടായിട്ട് പോകാൻ പറ്റില്ല.
ആ
ആ ഭാഗത്ത് ഒരു 10-20 ആൾക്കാർ, ഇപ്പൊ നിങ്ങളെ ഒരാൾ വിളിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങളെ പോലെ ആ ഭാഗത്ത് നിന്ന് ആൾക്കാർ വിളിച്ചിട്ടുണ്ടാവും.
ആ
അപ്പൊ എൻ്റെ നമ്പർ നിങ്ങളോട് കൊടുക്കുമ്പോൾ നിങ്ങളെ രീതിയായിട്ട് അടുത്തുള്ള ഫാമിലിയോ കുടുംബത്തിലോ അയൽവാസിയിലോ ആരും കേടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പർ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കും.
ആ ആ
അപ്പോൾ ഓരോക്കെ കേടുണ്ടെങ്കിൽ ഓരിങ്ങോട്ട് വിളിക്കേണ്ടതാണ്.
ആ
അപ്പോൾ ഇങ്ങനെ 10 ആളുമാകുമ്പോൾ 20 ആകുമ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ ഒരു തിരൂരിൽ നിന്ന് ഒരു 10-20 ആൾക്കാർ വിളിച്ചിട്ടെന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം ആ spotൽ പോകും.
ആ ഇതിപ്പോ എങ്ങനെ ഏകദേശം എങ്ങനെ സർവീസൊക്കെ ശരിയാക്കണം? കോമൺ ആയിട്ട് എന്താ പ്രശ്നം വരിക മെയിനായിട്ട്?
കോമൺ ആയിട്ടെന്ന് പറഞ്ഞാൽ ഫ്ലാസ്ക് ഇപ്പോൾ തകരത്തിന്റെ ഫ്രെയിമായിരുന്നെങ്കിൽ കാലങ്ങൾ ഉപയോഗിക്കുന്നതോറും തുരുമ്പ് കേട് വരും.
ആ
അപ്പോൾ അതിന്റെ ഫ്രെയിം സ്റ്റീലിന്റെ ബോഡി നമ്മൾ ചെയ്ത് കൊടുക്കലുണ്ട്.
ആ
ഗ്ലാസ് പൊട്ടിപ്പോവും, കയ്യിൽ നിന്ന് വീണ് ഗ്ലാസ് പൊട്ടിപ്പോവും. ചില ഫ്ലാസ്ക് ചൈനയുടെ സാധനമൊക്കെ ആകുമ്പോൾ ചൂട് നിൽക്കാത്ത പ്രശ്നം വരും.
ആ
അല്ല കുറേ കാലം ഉപയോഗിച്ചിട്ട് മൂടി ദ്രവിച്ചു പോകും.
ആ ആ ആ
അപ്പോൾ അതിന്റെ മൂടി മാറ്റി കൊടുക്കേണ്ടത്. ഉള്ളത്തെ വാസർ കംപ്ലൈൻ്റ് ആവും. പിന്നെ പ്രസ്സിങ്ങിലെ ഫ്ലാസ്കിന്റെ പൈപ്പ് ആർബൂസ് ഇങ്ങനെ കംപ്ലൈൻ്റ് ആവും. അതൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ്.
ആ
അതിന്റെ ഒറിജിനൽ ആയിട്ടുള്ള സ്പെയർ പാർട്സ് നമ്മൾ കയ്യിലുള്ള കാര്യം കൊണ്ട് അപ്പൊക്കെ ചെയ്ത് കൊടുക്കും.
ആ ഇതിൽ എന്തൊക്കെയാ റേറ്റ് വരുന്ന സാധനത്തിന്?
ഇതിൽ പല സൈസിന്റെ ഇപ്പൊ ടൈഗർ പീക്കോ ടൈഗറിന്റെ സാധനം വേണമെന്ന് പറഞ്ഞാൽ ഇത് ടൈഗറിന്റെ സാധനമാണ്.
ആ
ഇതൊക്കെ ടൈഗറിന്റെ സാധനമാണ്.
ഇതെന്താ റേറ്റ് വരുന്നത്?
ഇതിപ്പോ പുതിയതായിട്ട് നിങ്ങൾ എടുക്കുന്ന പറഞ്ഞാൽ ഇവിടെ ഫോറിൻ മാർക്കറ്റിൽ ഈ സൈസില്ല ഫ്ലാസ്ക് മോഡൽ ജപ്പാൻ എന്ന് പറഞ്ഞിട്ട് 2800 രൂപക്കാണ് വിൽക്കുന്നത്.
ആ
നമ്മളിവിടെ ഇങ്ങനെ കൊടുക്കുമ്പോൾ 1500 രൂപ നമ്മൾ കൊടുക്കേണ്ടത്.
1500 റുപ്യക്കല്ലേ?
500 രൂപ കയ്യിൽ നിന്ന് പൊട്ടിക്കാതെ കാലം വരെ ഇതിന് ഗ്യാരണ്ടി തരും.
ആ ഇതിൻ്റെ ആ ആ
ജപ്പാന്റെ സാധനങ്ങളാവും.
ആ വാറണ്ടി ഇതൊക്കെ ഉണ്ടാവും അല്ലേ?
കയ്യിൽ നിന്ന് പൊട്ടിക്കാതെ കാലം വരെ ഗ്ലാസ്സിന് ഗ്യാരണ്ടി, ഫ്രെയിമിന് ഒരു കൊല്ലം ഗ്യാരണ്ടി കൊടുക്കും.
ആ ആ ഇത് ഒന്നര എത്ര വേണം?
ഇത് 1.3-ന്റെ.
രണ്ടര ഒന്നേ പോയിന്റ്. ഇതൊക്കെ അതന്നെ മേലുള്ളത്.
ഇതൊക്കെ മേലെയൊക്കെ 1.3. പിന്നെ താഴെ 2 ലിറ്റർ ഉണ്ട്, 1.6 ഉണ്ട്, 1.75 ലിറ്റർ ഉണ്ട്. ഇത് ടൈഗറിന്റെ, അത് പീകോക്കിന്റെ ഫ്ലാസ്കാണ്.
ആ ആ ഇത് എത്രയുടെ? രണ്ടര
ഇത് ഞാൻ ഇപ്പൊ ഇങ്ങനെ കൊടുക്കുമ്പോൾ 1800 രൂപ കൊടുക്കും.
1800 രൂപ.
കയ്യിൽ നിന്ന് പൊട്ടിക്കാതെ കാലം വരെ ഗ്യാരണ്ടി ഉണ്ടാവും.
ആ
പച്ചവെള്ളം തട്ടിയാൽ കേട് വരില്ല.
ഒന്നിന്റെ താഴത്തേക്കുള്ള ചെറുതൊന്നും ഇല്ലല്ലേ ഫ്ലാസ്ക്?
ഇതിന്റെ ചെറിയ സൈസ് എന്ന് പറഞ്ഞാൽ 1 ലിറ്ററിൻ്റെ ഉണ്ട്. ഇതാ ഇതൊക്കെ 1 ലിറ്ററാണ്.
ആ 1 ലിറ്ററിൻ്റെ അതിനെന്താ വില വരുന്നത്?
ഇത് നമ്മൾ 700 രൂപ കൊടുക്കുന്നുണ്ട്.
700 റുപ്യ.
ഗ്ലാസ് പൊട്ടിയാലും ഗ്ലാസ് മാറ്റി തരും, ബോഡി കിടന്നാൽ ബോഡി മാറ്റി തരും.
ആ
ഫ്ലാസ്ക് ഒരുമിച്ച് കൊടുക്കുമ്പോൾ എക്സ്ചേഞ്ച് ചെയ്തിട്ട് 700 രൂപ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ നിങ്ങൾ ഈ ചുറ്റുഭാഗത്തുള്ള എല്ലായിടത്തും അങ്ങനെ ചെയ്ത് കൊടുക്കലുണ്ട് അല്ലേ?
എല്ലാ ബൈക്കും ചെയ്ത് കൊടുക്കാൻ പറ്റും.
കടകൾ കൂടെ പോയിട്ട് ചെയ്ത് കൊടുക്കലുണ്ട്. കടകൾ കൂടെ പോയിട്ട് ചെയ്ത് കൊടുക്കും.
കടകളിൽ പോയി ചെയ്ത് കൊടുക്കുന്നുണ്ട്, വീടുകളിൽ നന്നാക്കുന്നുണ്ട്. ഇവിടെ നിന്ന് എല്ലാ സ്ഥലവും, ഇപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടോട്ടി, മൊറയൂർ, ഫറൂഖ്, കോഴിക്കോട്, മറ്റേ ഇങ്ങോട്ടായാലും എടപ്പാള്, പട്ടാമ്പി, മറ്റേ തൃത്താല, കൊമ്പിടി, എല്ലാ ബൈക്കും നമ്മൾ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ സാധാരണ ഒരു 6 മാസം കൂടുമ്പോൾ 3 മാസം കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു റൂട്ടിന് പോകേണ്ടത്.
ആ ഈ പട്ടാമ്പി. ആ ആ ആ ആ ഇതൊക്കെ എങ്ങനെ സെക്കൻഡ് ഹാൻഡാ അതോ ഇത്?
ഇത് ഇന്ന് ഫ്രെയിം മാറ്റി കൊടുത്തിട്ട് ഇത് ഓരോ ഫ്ലാസ്ക്കാണ്.
ആ
ഏകദേശം ഒരു ഇതുമായി 20 കൊല്ലം ഒരു ഉപയോഗിച്ചത്ര.
ആ
ഇന്ന് അതിന് കേടുണ്ടായിരുന്നു, അതിൻ്റെ ബോഡി ഞാൻ മാറ്റി കൊടുത്തതാണ്.
ആ ആ എല്ലാ പാർട്സും നിങ്ങളടുത്ത് ഉണ്ടാവും സ്പോട്ട് spotൽ തന്നെ മാറ്റി കൊടുക്കുകയും ചെയ്യും.
എല്ലാവിധ സാധനം സ്റ്റോക്ക് കയ്യിലുണ്ടാവും. അവിടെ വെച്ച് തന്നെ നേരെ കൊടുക്കേണ്ടത്. ഇത് കൊണ്ടുപോകണ ആവശ്യം കാര്യമൊന്നുമില്ല.
ആ
ആരോടും ഫ്ലാസ്ക് കൊടുത്തു അയക്കരുത്. ചില ആൾക്കാർ കൊണ്ടുപോയിട്ട് നന്നാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോകും, പിന്നെ വരില്ല.
ആ ആ ആ ആ
ഇതിൻ്റെ എത്ര സ്പെയർ നമ്മൾ കയ്യിൽ കൊണ്ടുനടക്കേണ്ടത് അപ്പക്കപ്പം നേരെയാക്കി കൊടുക്കാൻ.
ആ ഓക്കെ. അപ്പോൾ നിങ്ങളെ നമ്പർ പറഞ്ഞാണെങ്കിൽ ആ
8086429309.
ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമല്ലേ?
ഇൻഷാല്ലാ ഈ നമ്പറിനെ വിളിച്ച് പറഞ്ഞിട്ട് എൻ്റെ spotൽ അടുത്തുള്ളതായിരുന്നു ഞാൻ അതിൻ്റെ ഉള്ളിൽ പോകും.
ഉം.
ലോങ് ആവുമ്പോൾ അതിനുള്ള സ്ഥലം ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഈ തിരൂർ എന്ന് പറഞ്ഞാൽ തിരൂരിൽ നിന്ന് ഒരു 30 കിലോമീറ്റർ സ്ഥലം വിളിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ അപ്പോൾ ഞാൻ 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ ഞാൻ അത് പോകും.
ഉം. ആ ആ
ലോങ് ആവുമ്പോൾ അവിടെ വിളിക്കണം, ഒരു 10-30 ആൾക്കാർ വിളിച്ചാലേ ഞാൻ പോവുള്ളൂ. അതായത് ഒന്നോ രണ്ടോ ആൾക്കാരിന് പോയിട്ട് കാര്യമില്ല, അതിന് മുതലാവണം.
ആ അപ്പം ഇതാണ് സംഭവം കേട്ടോ. ഞാനിത് കാണുമ്പോൾ ഞാൻ എന്നും വിചാരിക്കുന്നത് എന്താ ചായ കച്ചവടമുള്ള പരിപാടിയാണ്. അപ്പോൾ കാരണം ഇത് തൂക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവരതുള്ളത്. എന്തെങ്കിലുമൊക്കെ കോൺടാക്ട് ചെയ്യണ ഫ്ലാസ്ക് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ കിട്ടും. നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് ജാഹിർ, ജാഹിർ ഹുസൈൻ.
ജാഹിർ
എൻ്റെ കട ഇവിടെ കാരത്തൂരുണ്ട്.
കാരന്തൂര്.
കാരത്തൂരിൽ എൻ്റെ ഫ്ലാസ്ക് സർവീസ് ചെയ്യുന്ന കടയുണ്ട്.
ഉം.
ഇവിടെ എല്ലാ കുറേ ആൾക്കാർക്ക് അവിടെ കട ഉള്ളതും അറിയാം. കുറേ ആൾക്കാർ കൊണ്ടുവന്ന് നന്നാക്കിയും തരും.
ഉം. ആ
ഇങ്ങനെ വണ്ടിയിൽ പോകേണ്ട ആൾക്കാരെ നിർത്തിയിട്ട് വീട്ടിലേക്ക് വരുമോ, സർവീസ് ചെയ്ത് തരുമോ ചോദിക്കേണ്ട ആൾക്കാരോട് എൻ്റെ നമ്പറും കൊടുക്കും. ഓരോ നമ്പർ മേടിച്ചിട്ട് ഓരോ ഫ്ലാസ്ക് വീട്ടിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പിൽ ഇട്ട് കൊടുക്കും. അതിൻ്റെ സ്പെയറായിട്ട് ഞാൻ പോയിട്ട് നേരേക്ക് കൊടുക്കലുണ്ട്.
ഓക്കെ, ശരി കേട്ടോ.